കമൻറ്റിൽ നിറയുന്ന വിദ്വേഷികൾ സംഘിയാവാം, ക്രിസംഖിയാവാം. പക്ഷേ പേര് സൂചിപ്പിക്കുന്നത് ഇവർ രണ്ടുപേരുമല്ല, ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളാണെന്നാണ്. അങ്ങനെ പേരന്വേഷിച്ച് ചെന്നാൽ ഫേസ്ബുക്കിൽ നിങ്ങൾക്കൊരു ഐഡൻറ്റിറ്റിയുമില്ലാത്ത ഒരു തലയാണ് കാണാൻ കഴിയുക. ഇന്ന് രാവിലെ മുതൽ പലരുടെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമൻറ്റാണിത്. ഇപ്പോഴത്തെ കാലത്ത് ആരുടെ മേലും എന്ത് കമൻറ്റുമുണ്ടാക്കി എവിടെയും പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ സാധ്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ സാധ്യതയെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കമൻറ്റാണ്. അതൊന്ന് വായിക്കാം. ആർ എസ് എസ് തെമ്മാടിത്തരം ഏറ്റവും കൂടുതൽ കേരളം കണ്ടത് പിണറായി മുഖ്യമന്ത്രിയായതിനു ശേഷം മാത്രമാണ്. ഇത് അനസ് ഹമീദ് എന്ന് പറയുന്ന ഒരാൾ എഴുതിയ കമൻറ്റാണ്. അതിന് താഴെ ഇഷ്ഫാഖ് അഹമ്മദ്, ആ സ്പെല്ലിങ് നോക്കണം, A H A M A D. അഹമ്മദെന്ന് മുസ്ലിം പേര് വരുമ്പോൾ ഒരിക്കലും ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഇങ്ങനെ വരാനുള്ള ഒരു സാധ്യതയില്ല. അഹമ്മദിൻ്റെ സ്പെല്ലിങ് വേറെയാണ്. പക്ഷേ എന്തായാലും ഇഷ്ഫാഖ് അഹമ്മദ് എന്ന പേരിൽ ആ കമൻറ്റിൽ എഴുതിയിരിക്കുന്നത് അനസ് ഹമീദ്, അതെ, ആർ എസ് എസ് ഒതുക്കാൻ മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണം. പരസ്പരം ചെളിവാരി എറിയാതെ ഒരു മുന്നണിയായി വരാൻ കേരളത്തിൻ്റെ അധികാരം പിടിച്ചെടുക്കാനും നമുക്ക് കഴിയണം. വടക്ക് കേരളത്തിൽ മുസ്ലിം ലീഗായി നിന്നുകൊണ്ടും തെക്കൻ കേരളത്തിൽ എസ് ഡി പി I ആയും മധ്യ കേരളത്തിൽ എസ് ഡി പി I ആയി മുസ്ലിം ലീഗുമായി നിന്നാൽ നമുക്ക് അധികാരം പിടിച്ചെടുക്കാൻ സാധിക്കും. അൻവർ സാഹിബ് വന്ന പോലെ ജലീൽ സാഹിബ്, ഷാഫി പറമ്പിൽ, സിദ്ദീഖ് ഇവരെയൊക്കെ നമ്മൾ പിന്തുണയ്ക്കണം. കുടുംബങ്ങളിൽ ഇത് ചർച്ച ചെയ്ത് തുടങ്ങണം. ഇതൊരു ഈ കമ്മിയോടിഷ്ടമുള്ള ക്രിസംഗിയോ സംഘിയോ ആയ ആരോ ഒരാൾ ആണ്. അല്ലെങ്കിൽ ഇതിനകത്ത് നമ്മുടെ ഈ പറയുന്ന ജലീൽ സാഹിബിനും ഷാഫി പറമ്പിലിനും സിദ്ദീഖിനെയൊക്കെ എഴുതിയപ്പം ആ കൂട്ടത്തിൽ നമ്മുടെ റിയാസ് മന്ത്രിയെ കൂടി എഴുതേണ്ടതാണ്. എന്നാൽ അത് വന്നിട്ടില്ല. അപ്പോൾ പറഞ്ഞിരിക്കുന്നത് അവിടെ എല്ലാം മുസ്ലിം ലീഗ് നിൽക്കണം, തെക്ക് എസ് ഡി പി I ആയി നിൽക്കണം, നടുവിൽ എസ് ഡി പി ഐ മുസ്ലിം ലീഗുമായി നിൽക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഇത് കേൾക്കുന്ന ആളുകളുടെ ഇടയിൽ മുസ്ലിങ്ങൾ കേരളത്തിലെ ഭരണം ദേ പിടിച്ചെടുക്കാൻ പോകുന്നു, അതിനുള്ള തന്ത്രങ്ങൾ മെനയുന്നു, ഒരുത്തൻ്റെ കമൻറ്റ് കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ച് പ്രചരിപ്പിക്കാനാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതേതെങ്കിലും പൊട്ടന്മാർ വിശ്വസിക്കുമെന്ന്. അയ്യോ, അങ്ങനെ വിശ്വസിക്കാനിരിക്കുന്ന ഒരുപാട് പൊട്ടന്മാർ നമ്മുടെ രാജ്യത്തുണ്ട്. വലിയ വിദ്യാഭ്യാസവും ഉന്നത സ്ഥാനത്ത് നിന്ന് ജോലിയിൽ നിന്നൊക്കെ വിരമിച്ച ചില പൊട്ടന്മാർ വീട്ടിൽ തന്നെ വിശ്വസി ഇരുന്ന് ചാരുകസാലയിൽ കിടന്ന് വിശ്രമിച്ചുകൊണ്ട് ഇതൊക്കെ കണ്ട് വിശ്വസിക്കുന്ന പൊട്ടന്മാർ ധാരാളമായുണ്ട്. അതുകൊണ്ടൊന്നും സംഭവിക്കില്ലെങ്കിൽ പോലും പൊട്ടന്മാർക്കൊരാശ്വാസം, അത്രയെങ്കിലും ആവട്ടെ.